അസ്സലാമലൈക്കും. ഞാനുണ്ട്, ഉണ്ടപ്പായി ഉണ്ട്. ഇപ്പൊ എന്താ വെച്ചാൽ ഞങ്ങൾ സൽമാന്റെ കൂടിക്ക് പോവുകയാണ്. സൽമാൻ ഉണ്ടപ്പായിനോട് തെറ്റിന്ന് പറഞ്ഞിരുന്നു. അപ്പോ സൽമാൻ ചിലപ്പോ അത് മറന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ആദ്യം നേരെ അവന്റെ വീട്ടിലേക്ക് ഇല്ല, ശരിക്കും സൽമാൻ തെറ്റിക്കണില്ലെന്ന് ഇപ്പൊ അറിയാം. കാരണം തെറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, വെറുതെ പറഞ്ഞിക്കണെന്നുണ്ടെങ്കിൽ കണ്ട ഉടനെ വേഗം വരും. ശരിക്കും തെറ്റിക്കണു മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ വരൂല്ല. അപ്പൊ എന്താ സൽമാന്റെ ലെവലിന്ന് അറിയാം. അപ്പൊ നമുക്ക് നേരെ വിട്ടാലോ?
പോയേക്കാം.
ഓക്കെ. അങ്ങനെ ദാ നമ്മളിതാ സൽമാന്റെ പെരീക്ക് എത്തി. അതാ അവിടെ ഉണ്ടാള്. മനേ മനേ,
ആ.
ഇതെന്തത്? ഇജല്ലടാ തെറ്റിയത്, ഇജല്ലേ തെറ്റിയത്, ഇജല്ലേ തെറ്റിയിരുന്ന്.
ഞാൻ എത്തിയാ. എത്തി.
എന്തിനാ തെറ്റിയത്?
ജാബി എന്നോട് തെറ്റിയിരുന്നു ഇപ്പൊ ഇന്നലെ.
എത്തില്ലേ?
കുളിച്ചാ പോറ്റോ?
ആ.
അല്ല, ഒഴിവ് വേണ്ട വണ്ടി.
എന്താ എത്തി? ഞാൻ എത്തി.
ഇജ്ജ് തെറ്റിട്ട് ഞാൻ എനിക്ക് വണ്ടി കോട്ടണ്ടാന്ന്.
ഞാൻ കുട്ടികളോ?
ആ.
കുട്ടികളോ?
ഞാൻ ഇജ്ജ്
പോയില്ലേ?
എനിക്ക് വണ്ടിക്ക് ഓട്ടണ്ടാന്ന്, വണ്ടിക്ക് ഓട്ടണ്ടാ.
ഹലോ,
എന്റെ പിന്നെ അവിടെ കച്ചു പണി. ഞാൻ എനിക്ക് ഒന്നര വണ്ടി എന്നാ ഇജ്ജ് കൊണ്ടേക്ക്, എന്റെ വണ്ടി എന്നാ ഇജ്ജ് കൊണ്ടേക്കോ.
എന്താ ചെയ്യാ?
എന്ത് ചെയ്യണ? വണ്ടിക്ക് ഓട്ടണ്ടാന്നേ. നാളെ കൊണ്ടുപോവാ.
അത് പോവോ?
നാളെ പോവും.
ആരെടുപ്പുണ്ടോ?
നാളെ ട്രിപ്പ് ഉണ്ട്. ഇല്ല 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 ഇല്ല.
ഹലോ, ഇല്ല, അവിടെ ഒരാളെ പോണം.
നാളെ നാളെ ട്രിപ്പ് ഉണ്ട് പറഞ്ഞിട്ട് ചിലപ്പോ സാബി പോകും.
ചെലപ്പോ ട്രിപ്പ് വന്നാ പിന്നെ എന്താ കാട്ടുക? ട്രിപ്പ് വന്നാ ട്രിപ്പിന് പോണ്ടേ?
അവനോട് പോകണ്ട, അവനോട് മെസ്സേജ്.
ആ, അപ്പൊ എന്നാ ട്രിപ്പിന്റെ പൈസ ഇജ്ജ് തരുമോ?
ആ, ചെയ്യും. ആ,
അപ്പൊ ഇജ്ജ് ഞാൻ ഇല്ലാത്ത ഇജ്ജ് ഞാൻ എവിടേക്ക് പോയിന്നാ പറഞ്ഞു? മച്ചു പറഞ്ഞില്ലേ?
മച്ചുപോയി.
ഞാൻ മച്ചു പറഞ്ഞില്ലേ എല്ലാരോടും?
ആ ആ ആ ആ മച്ചുപോയി. അത് ഉണ്ട്.
ആ,
ആ, ഞാൻ ചെക്ക് ഞാൻ ഞാനുണ്ട്.
ഈ ഇന്ന ഒരു ദിവസം കണ്ടിട്ടില്ലേ ഞാൻ ഈ മരിച്ചു എന്നതിന് പറയുന്നത്? ഇജ്ജ് ഒരു ഇതിന് വരുന്നോ?
അത് ആ
ഉമ്പനെ ആക്കിട്ടോ?
ആ ആ ഊടി തന്നെ ഊടി.
ഉമ്പനെ വാങ്ങിട്ടോ? പൂജ എന്നെ നടത്താ പോരടോ, വാങ്ങാൻ നിക്കണ്ട.
ആ ആ അപ്പം കിബേക്ക കിബേക്ക.
അക്കീമിനെ എന്തിന്?
ആ, ഇവിടെ ദൂരില്ലേ?
ആ ആ ആ ആ ആയിക്കോട്ടെ.
അക്കിമ്. ആ വയ്ക്ക.
ഞാനേ മേട്ട അങ്ങനെ തെരഞ്ഞെടുക്കുന്നുണ്ട്, പന്തലിടാരായിക്കണോന്ന് ചോദിച്ചു മേട്ടേ.
ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ആയിട്ടില്ല, ആയാ ഞാൻ പറയാറിരിക്ക.
അല്ല സാബി,
ആ
ആ
ഇപ്പൊ ഇന്നലെ സാബി ഓട്ടം പോണ്ട, ഓൻ ഡെയിലി സാബിക്ക് കൂലി തരാന്നൊക്കെ വീഡിയോ.
ഓ ഒക്കെ തരാന്നൊക്കെ പറയും, കാര്യത്തുമ്പോ കാല് മാറുകയാണേ.
ആ
ഇജ്ജ് ഡെയിലി സാബിക്ക് കൂലി കൊടുക്കോ?
ആ കൊടുക്കും.
പൈസ കൊടുക്കോ?
ആ വെച്ച്.
എത്ര?
500-ഓ?
ആ
500 കൊണ്ടൊന്നും ആവില്ല,
1000 ഉറുപ്പിക ഡെയിലി കൊടുക്കോ?
ആ വെക്കും.
1000 വെച്ച് തരും.
ആ അയ്യോ.
1000 എന്നാ ഞാൻ ട്രിപ്പ് പോകണില്ല, വണ്ടിയിൽ വേറെ ആളെ വിടാ.
ആ പോടാ. ആ പോതോ.
ആ, ഇവിടെ 1000 തരാറുണ്ട് ഡെയിലി. 5 പണിക്ക് കൊണ്ടാന്ന് പറഞ്ഞിരിക്കണ്.
ആ ആ
ഓക്കെ, എന്നാ അഡ്വാൻസ് 30 ദിവസത്തെ 30,000 ആദ്യം കാട്ട്.
നാളെ പൂജ്യം പോണ്ടേ?
നാളെ കുളിച്ചാൻ പോണം.
ആ 5 പോണേ.
നാളെ നമ്മൾ അനങ്ങനടി ആ ഭാഗത്തൊരു കുളം ഉണ്ടേ, അവിടെ പുതിയ കുളം തുറന്ന് ഇതാക്കിക്കൊണ്ടല്ലോ. ആ ഗോദർശി അല്ല, മറ്റേ കുണ്ടടിയിലാണ് സമാധിന്റെ മരണവിടെ.
ആ, ഇവിടാണ്. ഈ അതില്ലേ ശാല.
ആ, ശാലാട അവിടെ, ശാലാട അവിടെ.
ആ.
കോതർശി.
ശരി.
അതില് നടുവില് ഒരു ഇതൊക്കെ കെട്ടിക്കണു തരേ. നല്ല രസത്തിലെന്തോ ഇത് കെട്ടിക്കണു, കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉണ്ട് തരേ. അതിന്റെ നേരെ മേലെ ആനങ്ങമലയാണ്, കാണാൻ നല്ല ഭംഗിയാ. നാളെ പോവാ കേട്ടോ. സൽമാനൊന്നുമില്ല. നീന്താൻ അറിയണ്ട പേരായിട്ട് പോയിട്ട് അവിടെ നിന്ന് വെള്ളം കുടിച്ചാനോ? അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട.
ഇല്ലേ?
അയ്യണ്ടേക്കോട്ടെ, ഇജ്ജു വേണ്ട. നീന്താൻ അറിയാത്ത ഇജ്ജു വേണ്ട.
ബാബൈ.
വെള്ളം കുടിച്ചാ പിന്നെ എന്നെ പറയരുത്. ആ, ഞാൻ നേരത്തെ വെള്ളം കുടിച്ചു എന്റെ പയ്യേ.
അല്ലേ? അല്ലേ?
വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലേ? അല്ലെങ്കിലേ ഒരു മുക്ക.
ആ.
പോവും എന്താ?
ആ.
അതൊരു മുക്ക, അത് ഞാനും ഉണ്ടപ്പായി ഇതൊക്കെ.
ആരിനെ മുക്കണ്ട്?
പോവും.
അവനെ മുക്ക വെള്ളത്തിൽ.
ഒക്കെ വെള്ളം വെള്ളയോ.
സൽമാൻ നീന്തി വരും, സൽമാൻ നീന്തി വരും.
ഏ?
അവിടെ ഈ കോഴികളെ, എത്ര കോഴികളെ ചങ്ങായിമാരെ തീറ്റ കറി വെച്ച് നല്ല നാടൻ കോഴിയാ.
അല്ലേ?
ആ.
നാടാ.
ഇതാരാ കോഴികളാരാ?
അതാ നിന്ന് നിന്ന്.
ഇത് കോഴിനറക്ക് നല്ല നാടൻ കറിയാ, നല്ല രസാകാരം.
ആ.
കേട്ടോ, ആണ്ടോ.
ഇപ്പൊ തെറ്റൊക്കെ തീർന്നു.
അഞ്ഞ് ഞങ്ങൾ കോഴിനിറക്കുക. ഇപ്പൊ മുണ്ടിയില്ലേ?
ഞാൻ മുന്നില്ലേ?
മുണ്ടി.
ഓക്കെ.
മുണ്ടി.
വന്നാ പോവാ.
നാളെ, നാളെ കുളത്തേക്ക് നാളെ ഞങ്ങൾ പോവാ.
വന്നാ പോവാ.
ഞങ്ങൾ പന്തലിന്റെ പോവാ, നേരിട്ട് പോവാ.
വേണ്ട.
ആ. പണിക്കാരോട് നാളെ വരാൻ പറ.
നാളെ. ആ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.